പുതിയ ബസ് റൂട്ട് രൂപീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനായി കോട്ടയ്ക്കൽ മണ്ഡലം തല ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. വളാഞ്ചേരി നഗരസഭ ടൗൺ ഹാളിൽ നടന്ന പരിപാടി ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കോട്ടയ്ക്കൽ മണ്ഡലത്തിലെ പൊതുജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന യാത്രാക്ലേശം പരിഹരിക്കാനും പൊതുഗതാഗതം ശക്തിപ്പെടുത്താനുമായാണ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്.
ആവശ്യം പരിഗണിക്കുക എന്ന ഒരു തലത്തെയാണ് ഇതിൽ ഈ യോഗം ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, യാത്ര എല്ലാവരുടെയും അവകാശമാണ്. അവർക്ക് ഏവർക്കും സാധാരണക്കാരായ ആളുകൾക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ആ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലുള്ള സംവിധാനവും അതുപോലെ തന്നെ സ്വകാര്യ മേഖലയിലുള്ള സംവിധാനങ്ങളും നമ്മുടെ നാട്ടിൽ ആളുകൾ ആശ്രയിക്കുന്നു. ആ ആശ്രയിക്കുന്ന അത്തരം ആ, തലങ്ങളെ ഒന്നുകൂടി മെച്ചപ്പെടുത്താനും അതോടൊപ്പം പുതിയ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടിയുള്ള ഒരു ചർച്ചയും അതുപോലെ തന്നെ ആവശ്യങ്ങളും പരിഗണിക്കുക എന്നതാണ്.
ചടങ്ങിൽ വളാഞ്ചേരി നഗരസഭ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷനായി. Tirur joint R T O Saju A Backer വിഷയാവതരണം നടത്തി. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി, വിവിധ പഞ്ചായത്ത് അധ്യക്ഷരായ പി ടി ഷഹനാസ്, നസീറ പറത്തൊടി, സജിത നന്നേങ്ങാടൻ, വൈസ് പ്രസിഡന്റുമാരായ പി സി എന്നൂർ, മുഹമ്മദ് അലി ചെരട തുടങ്ങിയവരും M V I Sarath Chandran, A M V ഐമാരായ K Dhaneesh, Muneeb Ambali, private bus operators organisation അംഗങ്ങളായ പി കെ മൂസ, കോഹിന്നൂർ മുഹമ്മദ് അലി തുടങ്ങിയവരും സദസ്സിൽ പങ്കെടുത്തു. ഗ്രാമീണ റൂട്ടുകളിലും പ്രധാന പട്ടണങ്ങളിലേക്കുമുള്ള ഗതാഗത പ്രശ്നം പരിഹരിക്കുക, രാത്രികാല യാത്രകൾക്ക് വിവിധ റൂട്ടുകളിൽ കൂടുതൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക എന്നീ ആവശ്യങ്ങളും യോഗത്തിൽ അവതരിപ്പിച്ചു. News bureau, Valanchery.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. Empire College of Science Kuttippuram നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.